ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിത പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. പണ്ടു പിതാമഹർ കാടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. സഞ്ചിതമാകുമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം മാനവർ കണ്ടാരഗ്നിസ്മിതമതിൽ മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരമായിരമാ തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജനവൃന്ദങ്ങൾ. കാലപ്പെരുവഴിയൂടെ പോന്നിതു കാണെ കാണെ കുതുകകരം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി. കഠിനമിരുമ്പു കുഴമ്പാക്കിപ്പല കരുനിര വാർത്തു പണിക്കേകി. അറിവിൻ തിരികൾ കൊളുത്തി കലകൾക്കാവേശത്തിൻ ചൂടേകി. മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയീ പന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. ധൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവനമംഗളഭാവിപഥത്തിൻ പട്ടുവിരിച്ചു പന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതിയിത്തുടുനാരാചാന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതിയിത്തുടു നാരാചാന്തങ്ങൾ. പോയ് മറവാർന്നവർ ഞങ്ങൾക്കേകി കൈമുതലായീ പന്തങ്ങൾ. മാനികൾ ഞങ്ങളെടുത്തു നടന്നു വാനിനെ മുകരും പന്തങ്ങൾ. ഉജ്ജ്വലമാക്കി ഊഴിയ ഞങ്ങടെയുജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ. അടിമച്ചങ്ങല നീട്ടിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. കൂരിരുളിൻ വിരിമാറുപിളർത്തി ചോര കുടിക്കും ദന്തങ്ങൾ. വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. എരിയും ചൂട്ടുകളേന്തി താരകൾ വരിയായി മുകളിൽ പോകുമ്പോൾ ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. എണ്ണിടാത്തൊരു പുരുഷായുസ്സുകൾ വെണ്ണീറാകാം പുകയാകാം. എണ്ണിടാത്തൊരു പുരുഷായുസ്സുകൾ വെണ്ണീറാകാം പുകയാകാം. പൊലിമയൊടന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യപുരോഗതി മാർഗങ്ങൾ. ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. അസ്മദനശ്വര പൈതൃകമാമീ അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. ആകെയുടച്ചിടട്ടെ മണ്ണിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. പേറുക വന്നീ പന്തങ്ങൾ.